പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സൈഡ് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ മുതൽ മുടക്കില്ലാതെ തന്നെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതൊരു ചെറിയ ബിസിനസ്സാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ബാത്ത് Loofah ബിസിനസ്സിനെ പറ്റിയിട്ടാണ്. ഇതെന്താണെന്നും ഇതിന്റെ ഉപയോഗങ്ങൾ എന്താണ് എന്നും ഇതെങ്ങനെ ബിസിനസ് ആക്കാമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ വീഡിയോയിൽ വിശദമായി പറയും. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. സാധാരണ ഇപ്പോൾ പലരും സോപ്പിന് പകരം കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ബോഡി വാഷുകളാണ് ഉപയോഗിക്കുന്നത്. അത് പല പല ബ്രാൻഡുകളുടേതുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ബോഡി വാഷുകൾ ഉപയോഗിക്കുമ്പോൾ അവർക്കൊരു Loofah ആവശ്യമായിട്ട് വരും. ഇതിലേക്ക് ബോഡി വാഷ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് പതച്ചാണ് ബോഡിയിൽ തേക്കുന്നത്. നിങ്ങൾ ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ഇതുപോലെയുള്ള ലൂഫകൾ കാണാൻ സാധിക്കും. പല പല വിലകളിലുണ്ട്. 50 രൂപ മുതൽ 200 രൂപ വരെ വിലയുള്ളവയുണ്ട്. അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വിലകളിൽ വ്യത്യാസം വരും. അപ്പോൾ ഇന്ന് നല്ല തിളക്കമുള്ള ഒരു ചർമ്മം ആഗ്രഹിക്കുന്ന എല്ലാവരും ഇത്തരത്തിലുള്ള സ്പോഞ്ച് രൂപത്തിലുള്ള ലൂഫകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പ്രധാനമായിട്ടും വലിയ വലിയ ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ഹെൽത്ത് സ്പാകളിലും ആയുർവേദ കേന്ദ്രങ്ങളിലും ഒക്കെ ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ഇതിന് നല്ല ഡിമാൻഡുണ്ട്. ഈ ലൂഫകളിൽ തന്നെ രണ്ട് വിധത്തിലുണ്ട്. അതിലൊന്ന് നമുക്ക് ഓർഗാനിക് ലൂഫകളാണ്. 100% ഓർഗാനിക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നല്ലൊരു ബോഡി സ്ക്രബ്ബറായിട്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. ഓർഗാനിക് ലൂഫകൾക്ക് മറ്റുള്ളതിനേക്കാൾ കുറച്ചുകൂടി റേറ്റ് കൂടുതലായിരിക്കും. അത് 150 രൂപ മുതൽ 300 രൂപ നിരക്കിലേക്കാണ് അതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. ഇതുണ്ടാക്കുന്നത് Loofah ചെടിയിൽ നിന്ന് തന്നെയാണ്. Loofah ചെടിയുടെ കായ്കൾ ഉണക്കിയാണ് ഈ ഒരു Loofah സ്പോഞ്ച് നിർമ്മിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ബൾക്കായിട്ട് വാങ്ങാൻ സാധിക്കും. ഓൺലൈനിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള ചെടികൾ നട്ടുവളർത്തുന്നവരിൽ നിന്നും നിങ്ങൾക്ക് നേരിട്ട് അത് വാങ്ങാനായിട്ട് സാധിക്കും. ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് വിൽക്കുന്ന ധാരാളം സെല്ലേഴ്സിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. ഇത് നിങ്ങൾക്ക് മെഷീൻ്റെ ഒന്നും സഹായം ഇല്ലാതെ തന്നെ നിർമ്മിക്കാൻ സാധിക്കുന്നവയുമാണ്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണ ചിലവ് വളരെ കുറവാണ്. 10 രൂപയ്ക്കോ 20 രൂപയ്ക്കോ ഒക്കെ നിങ്ങൾ നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് 50 രൂപയ്ക്കോ 100 രൂപയ്ക്കോ 150 രൂപയ്ക്കോ ഒക്കെ വിൽക്കാൻ സാധിക്കും. നിങ്ങളുണ്ടാക്കുന്ന Loofah ഏത് ടൈപ്പാണ് എന്നതിനെ ആശ്രയിച്ചിട്ടായിരിക്കും അതിൻ്റെ വില വരുന്നത്. അതിനനുസരിച്ചുള്ള പ്രോഫിറ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നതും. ഇത് നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ലൊക്കേഷനിലുള്ള കടകളിലൊക്കെ കൊടുക്കാവുന്നതാണ്. അവിടെയുള്ള സൂപ്പർ മാർക്കറ്റുകളിലും ആയുർവേദ ഷോപ്പുകളിലും കോസ്മെറ്റിക് പ്രോഡക്റ്റുകളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിലുമൊക്കെ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഓൺലൈനിൽ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാൻ സാധിക്കും. അത്യാവശ്യം നല്ലൊരു പാക്കിംഗ് നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കിയിരിക്കണം. ഇത് തുടങ്ങുമ്പോൾ ആവശ്യമായിട്ടുള്ള ലൈസൻസുകളും നിങ്ങൾ എടുത്തിരിക്കണം. ഓൺലൈനിലൊക്കെ വിൽക്കണമെന്നുണ്ടെങ്കിൽ GST ഒക്കെ നിർബന്ധമാണ്. അപ്പോൾ അത് ചെറിയ രീതിയിലൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെഷീൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് കൈകൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഉണങ്ങിയ ലൂഫകൾ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള വലിപ്പത്തിൽ മുറിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് കത്തിയോ കത്രികയോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി വലിയ തോതിൽ ചെയ്യുകയാണെങ്കിൽ അതിനാവശ്യമായിട്ട് വരുന്ന കട്ടിംഗ് മെഷീനുകൾ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. പിന്നെ വേണ്ടത് പാക്കിംഗ് മെഷീനുകളാണ്. ഈ ലൂഫകളെ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഡിസൈൻ ചെയ്യാവുന്നതാണ്. അട്രാക്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലൊക്കെ നിങ്ങൾക്കത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എന്നിട്ട് പ്ലാസ്റ്റിക് കവറുകളൊക്കെ വെച്ച് സീൽ ചെയ്ത് നിങ്ങൾക്കത് വിൽപ്പനയ്ക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള കൈകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന തന്നെ സീലിംഗ് മെഷീനുകൾ വാങ്ങാൻ കിട്ടും. 1000 രൂപ 1200 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ അത് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിച്ചാൽ മതിയാവും. Loofah ചെടികൾ കേരളത്തിലെ കാലാവസ്ഥയിലും വളരുന്നവയാണിത്. വള്ളിച്ചെടി പോലെയാണ്. നിങ്ങൾ പന്തലൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വളരും. വളരെ പെട്ടെന്ന് തന്നെ വിളവെടുക്കാൻ സാധിക്കും. ഏകദേശം 3-4 മാസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ കായകൾ നമുക്ക് വിളവെടുപ്പിന് പാകമാകും. ഇപ്പോൾ സ്വന്തമായിട്ട് നിങ്ങൾ കൃഷി ചെയ്യാനുള്ള സ്ഥലവും സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോ മെറ്റീരിയൽസിൻ്റെ ചിലവ് കൂടി കുറഞ്ഞ് കിട്ടും. ഇങ്ങനെ സാധിക്കാത്തവർക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതിന് ശേഷം നിങ്ങളുടേതായ രീതിയിൽ അട്രാക്റ്റീവായിട്ട് അത് നിർമ്മിക്കാവുന്നതാണ്.
എന്നിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബ്രാൻഡ് നെയിമൊക്കെ ഇട്ട് സെയിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആദ്യം സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഇത് സെയിൽ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ റിലേറ്റീവ്സിനുമൊക്കെ ഇത് സെയിൽ ചെയ്യാം. പിന്നീട് നിങ്ങൾക്ക് വലിയ രീതിയിലേക്ക് ഇത് കൊണ്ടുവരാനും പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഇതുപോലെയുള്ള ചെറുതും വലുതുമായ ബിസിനസ് ആശയങ്ങൾ പരിചയപ്പെടാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.